ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? Padma'sVlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഞാൻ രാവിലെ രാവിലത്തെ ജോലികളെല്ലാം ഒതുങ്ങി ഞാൻ ഒരു വഴിക്ക് പോകാൻ വേണ്ടി പോയി. പോയ കാര്യം നടന്നില്ല, എന്നാലും പോയി പോയിട്ട് തിരിച്ച് വന്നു. ഒരു മണിക്കൂർ പോയി പോയി തിരിച്ച് വന്നു. പിന്നെ വന്ന വഴിക്ക് മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. മീൻ കറി വെക്കണം. പിന്നെ വേറെ എന്നാ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ചേട്ടനും മക്കളുമൊക്കെ പോയി. രാവിലെ ജോലിയെല്ലാം ഒതുങ്ങി. ഇനി മീൻ കറി വെക്കണം. ഇച്ചിരി കപ്പ ഇരിപ്പുണ്ട്, കപ്പ കുഴയ്ക്കണം. പിന്നെ വന്ന വഴിക്ക് അവിടെ അപ്പുറത്തെ ചേച്ചിയുടെ അടുത്ത് കുറച്ച് നേരം കയറി അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു അവിടെ ഇച്ചിരി നേരം ഇരുന്നു. എന്നിട്ടിങ്ങനെ വരുന്ന വഴിയാണ്. അപ്പം ഇനി വീട്ടിലെ ജോലികൾ ചെറിയ ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി നടത്തണം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ രാവിലെ ഭയങ്കര മഴയായത് കാരണം രാവിലെ പോകാൻ പറ്റിയില്ല. അപ്പം ഇച്ചിരി പെലന്നാണ് പോയത്. പത്തര പത്തേ മുക്കാലൊക്കെ ആയാണ് പോയത്. ആ ഇപ്പോൾ ഒരു പതിനൊന്നേ മുക്കാൽ ഒക്കെ ഒക്കെ ആകാറായപ്പോൾ പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആകാറായപ്പോൾ ഞാൻ തിരിച്ച് വന്നു. പിന്നെ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് അതിന് മീൻ കറി വെക്കണം. കപ്പ ഇരിപ്പുണ്ട്, കപ്പ ഇച്ചിരി കുഴയ്ക്കണം. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. പിള്ളേർ വരുമ്പോഴത്തേക്ക് ജോലികളൊക്കെ കഴിയണം. അങ്ങനെയൊക്കെ ഓർത്താ. പിന്നെ പ്രത്യേകിച്ച് വേറെ ആരും ഇല്ലാത്ത കാരണം നമുക്ക് സമയത്തിനൊന്നും ഇറങ്ങി അങ്ങോട്ടും പോക്ക് നടക്കുന്നില്ലല്ലോ. ജോലികളെല്ലാം ജോലിയൊക്കെ നോക്കിക്കഴിഞ്ഞ് ഒരുങ്ങിയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് വണ്ടി അങ്ങ് പോകും. ബസ് എപ്പോഴും ഇല്ലല്ലോ. അത് കാരണം ആ ബസ്സിൻ്റെ സമയം നോക്കി നമുക്കും പോക്ക് നടക്കത്തില്ല. പിന്നെ പോകേണ്ട കാര്യത്തിന് പോവുകയും വേണമല്ലോ. അപ്പം പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പോകും. ആ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ വേറെ എന്താണ്? എല്ലാവർക്കും സുഖമല്ലേ? വീണ്ടും മഴ വരുന്നുണ്ട്, ഭയങ്കര മഴക്കോള്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. രാവിലെ എല്ലാവരും പോയ കാരണം ഞാൻ ഒറ്റയ്ക്കിരിക്കുകയാണ്. പിന്നെ ഇന്നലെ ഞങ്ങൾ വേറൊരു വഴിക്ക് പോയിരുന്നു. പോയി മഴയൊക്കെ നനഞ്ഞ് രാത്രി പിന്നെ സന്ധ്യ സന്ധ്യയായി വന്നത്. അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ വീഡിയോ ചെയ്തു, പക്ഷെ അത് അപ്ലോഡ് ചെയ്തില്ല. അതിനെ അപ്ലോഡ് ചെയ്യുന്നില്ല, കാരണം പുഴയാറും ആ ഭാഗമൊക്കെ, അത് കാരണം ഇനി അത് ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചു. അത് പിന്നെ വേറെന്താ?
വേറെ പ്രത്യേകിച്ച് പറയാൻ, ആ സ്കൂളിൽ ഉച്ച വിട്ടു. ഉച്ച ഉച്ചയ്ക്കുള്ള ബെല്ലടിയാണ്. ഉച്ചയ്ക്ക് മണിയടിച്ചു. നമ്മുടെ തൊട്ടടുത്ത school Naduvattom vocational higher secondary school നമ്മുടെ തൊട്ടടുത്താണ്. ഇനി അതുവഴി പോകുമ്പോൾ ഞാൻ സ്കൂളിൻ്റെ വീഡിയോ ചെയ്ത് ഇടാം. പിന്നെ വേറെ സ്കൂളുണ്ട് ഇവിടെ, എൽ പി സ്കൂളുണ്ട്. അട്ടക്കുളങ്ങര അമ്പലം, രണ്ടമ്മമാരുടെ ദേവീക്ഷേത്രമുണ്ട് തൊട്ടടുത്ത്. നമ്മുടെ തൊട്ട് വടക്കേവശത്ത് ശാസ്താനടയുണ്ട്. അപ്പുറത്ത് കരുവന്നത്ത് അമ്പലമുണ്ട്. അമ്പലമൊക്കെ ഇഷ്ടം പോലുണ്ട്. നമ്മുടെ അപ്പുറം ഇപ്പുറമൊക്കെ അമ്പലമുണ്ട്, അടുത്തുണ്ട്. പക്ഷെ വഴിയില്ലെന്ന് മാത്രമേ ദുരിതമുള്ളൂ. വഴി വെള്ളമായി ഇപ്പം. വെള്ളമില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ട് വേണേലും ഒന്ന് ഓടിപ്പിടിച്ചങ്ങ് പോകാം. ഇപ്പം വഴി മൊത്തം വെള്ളമായി കിടക്കുവാണ്. പുഞ്ചയിൽ കൂടെയുള്ള വഴി, ഈ വിരിപ്പിൽ കൂടെയുള്ള വഴിയായത് കാരണം മഴ കാണുമ്പോഴേ വെള്ളം കയറും. അങ്ങനെ വഴിയുടെ ദുരിതം വലിയ ദുരിതം തന്നെയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്നാൽ ശരി എന്നാൽ. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Wind up ചെയ്യുന്ന വീഡിയോ.